فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. وآتاكم من كل ما سألتموه وإن تعدوا نعمة الله لا تحصوها إن الإنسان لظلوم كفار. رب اشرح لي صدري ويسر لي أمري വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനും സകല നിയന്താവുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും വിധികളും വിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനേറെ ഇഷ്ടമുള്ള യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശോധിച്ച് നോക്കുമ്പോൾ പ്രാർത്ഥനകളാൽ നിറഞ്ഞതായിരുന്നു എന്ന് കാണുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഏത് സാഹചര്യങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചിരുന്നതായി, ആവശ്യപ്പെട്ടതായി ഹദീസിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളിൽ നിന്ന് നിരന്തരമായി അള്ളാഹുവിനോട് കാവൽ ചോദിച്ചിരുന്നു. പ്രവാചകൻ പ്രാർത്ഥിക്കുകയുണ്ടായി, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഖ്മതിക വജമീഇ സഖ്തിക. അർത്ഥം ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി, അല്ലാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു, ശരണം ചോദിക്കുന്നു, മിൻ സവാലി നിഅമതിക, നീ എനിക്ക് ഈ ദുനിയാവിൽ ചെയ്തു തന്ന ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്, ഒരുപാട് സൗകര്യങ്ങളുണ്ട്, നിഅമത്തുകളുണ്ട്. അതൊക്കെ എന്നിൽ നിന്ന് നീങ്ങിപ്പോകുന്നതിൽ നിന്ന്, എന്നിൽ നിന്ന് ഇല്ലാതായി പോകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു, കാവൽ ചോദിക്കുന്നു. മനുഷ്യരായ നമുക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. രാവും പകലുമായി മാറി മാറി വരുന്ന ഒരുപാട് സൗകര്യങ്ങളും അനുഗ്രഹങ്ങളും.
പണ്ടത്തെ കാലത്ത് ജീവിച്ച ആളുകൾ ഇന്നനുഭവിക്കുന്ന ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹമാണ് അവർ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. പണ്ട് വലിയ പണക്കാരൻ, അദ്ദേഹത്തിന് അന്നുണ്ടായിരുന്ന സൗകര്യങ്ങൾ ഇന്ന് സാധാരണക്കാരായ മനുഷ്യൻ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ദൂരെ താമസിക്കുന്ന നമ്മുടെ മക്കളെ, നമ്മുടെ മാതാപിതാക്കളെ നമുക്ക് നേരിട്ട് കണ്ടു വിളിക്കാൻ ഉള്ള സൗകര്യങ്ങൾ, ദൂരേക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം, വസ്ത്രവും വെള്ളവും ഭക്ഷണവും തുടങ്ങി ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുകയുണ്ടായി. എന്നാൽ മനുഷ്യരും വിശ്വാസികളുമായ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ സത്യം, ഇത്രയും അനുഗ്രഹങ്ങളും സൗകര്യങ്ങളും നമുക്ക് നൽകിയിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് എത്രത്തോളം നമുക്ക് നന്ദി കാണിക്കുവാൻ, അള്ളാഹുവിനോട് എത്രത്തോളം നമുക്ക് അടുക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ്. സാധാരണയായി ഒരു ഉദാഹരണം പറയാറുണ്ട്. ഒരു വലിയ കെട്ടിടത്തിന് മുകളിൽ പെട്ടുപോയ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല. അദ്ദേഹം താഴേക്ക് നോക്കുകയാണ്. താഴെ നടന്നു പോകുന്ന ഒരുപാട് ആളുകൾ, അവർ അവരുടെ ജോലികളിൽ വ്യാപൃതരായി നടന്നു നീങ്ങുകയാണ്. അദ്ദേഹത്തിന് രക്ഷപ്പെടണം, എന്ത് ചെയ്യണമെന്നറിയില്ല. അദ്ദേഹം തൻ്റെ കീശയിലുള്ള ചില നാണയത്തുട്ടുകളെടുത്ത് താഴെ പോകുന്ന ആളുകളുടെ ശരീരത്തിലേക്ക് എടുത്തെറിഞ്ഞു. അത് കണ്ടിട്ടെങ്കിലും താഴെയുള്ള ആളുകൾ മുകളിലേക്ക് നോക്കും എന്ന ഒരു ചിന്തയാൽ. എന്നാൽ അദ്ദേഹം എടുത്തെറിഞ്ഞ സമയത്ത് ആളുകൾ ആ നാണയത്തുട്ടുകൾ എടുത്ത് കീശയിലിട്ടു എന്നല്ലാതെ മുകളിലേക്ക് ഒരു മനുഷ്യൻ പോലും നോക്കിയില്ല. അദ്ദേഹത്തിന് ദേഷ്യം പിടിക്കുകയും സങ്കടം അതിയായി വരികയും ചെയ്തു. ആ സമയത്ത് അദ്ദേഹം അവിടെ കണ്ട ചെറിയ കല്ലുകളെടുത്ത് താഴെയുള്ള മനുഷ്യരുടെ മേലേക്കെറിഞ്ഞു. കല്ലുകൾ ശരീരത്ത് കൊണ്ട് വേദനയായി. മനുഷ്യർ മുകളിലേക്ക് നോക്കി, ആളുകൾ മുകളിലേക്ക് നോക്കി, ആരാണ് കല്ലുകൾ എറിയുന്നത്? യഥാർത്ഥത്തിൽ ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങളും സൗകര്യങ്ങളും ഒക്കെ നമുക്ക് നൽകുമ്പോൾ നമ്മൾ പലപ്പോഴും അള്ളാഹുവിലേക്ക് അടുക്കുന്നില്ല, അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ, ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും ചെറിയ രൂപത്തിലുള്ള പ്രയാസമോ പ്രതിസന്ധിയോ നമുക്ക് നൽകിയാൽ ആ സമയത്താണ് നമ്മൾ അള്ളാഹുവിനെ ഓർക്കുന്നത്. അള്ളാഹുവേ, എന്തിനാണ് എന്നെ മാത്രം ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന ചോദ്യമായിരിക്കും നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക. വിശ്വാസികളായ നമ്മൾ ആലോചിക്കേണ്ടത്, വിഷമങ്ങളും പ്രയാസങ്ങളും വരുന്ന സമയത്ത് മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കേണ്ടതും ചോദിക്കേണ്ടതും അടുക്കേണ്ടതും. അള്ളാഹു നൽകുന്ന അനുഗ്രഹത്തിൽ, അള്ളാഹു നമുക്ക് നൽകുന്ന സൗകര്യത്തിലും നമ്മൾ അള്ളാഹുവിനോട് നിരന്തരമായി നന്ദി കാണിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി, വആതാകും മിൻ കുല്ലി മാ സഅൽതുമൂഹു വഇൻ തഉദ്ദു നിഅമതല്ലാഹി ലാ തുഹ്സുഹാ ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾ എന്നോട് ചോദിച്ചതൊക്കെയും നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടതൊക്കെയും നാം നിങ്ങൾക്ക് നൽകിയില്ലേ? നാം നിങ്ങൾക്ക് നൽകിയില്ലേ? നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തന്നില്ലേ? നിങ്ങൾ ആവശ്യപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, നിങ്ങൾ എന്നോട് ചോദിച്ച ഒരുപാട് ആവശ്യങ്ങൾ നാം നിങ്ങൾക്ക് നിറവേറ്റി തന്നില്ലേ? വഇൻ തഉദ്ദു നിഅമതല്ലാഹി ലാ തുഹ്സുഹാ. നിങ്ങൾ അള്ളാഹുവിൻ്റെ നിഅമത്തുകളെ എണ്ണിക്കണക്കാക്കാൻ ശ്രമിച്ചാൽ ഒരിക്കലും അത് എണ്ണിത്തീർക്കാൻ കഴിയില്ല. എന്നിട്ട് പറയുന്നു, ഇന്നൽ ഇൻസാന ലദലൂമുൻ കഫാർ. മനുഷ്യൻ അക്രമിയും നന്ദി കെട്ടവനുമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്. വിശ്വാസികളായ നമ്മൾ ചിന്തിക്കേണ്ട വസ്തുത സൂചിപ്പിച്ച പോലെ സൗകര്യങ്ങൾ ലഭിക്കുമ്പോഴും നമുക്ക് പ്രയാസമുണ്ടാകുന്ന സമയത്തും നമ്മൾ അള്ളാഹുവിനോട് അടുക്കേണ്ടതുണ്ട്, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമുക്ക് ലഭിക്കുന്ന ഈ അനുഗ്രഹങ്ങളൊക്കെ, നമുക്ക് ലഭിക്കുന്ന ഈ സൗകര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു നിമിഷം നഷ്ടപ്പെട്ടാൽ മാത്രമാണ് നമ്മൾ ആ അനുഗ്രഹത്തെക്കുറിച്ച് ആലോചിക്കുക എന്നുള്ളതാണ്. മഹാനായ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഇന്നല്ലാഹ തആല ലയുമത്തിഉ ബിന്നിഅമതി ബിമാ ശാഅ. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു ഉദ്ദേശിക്കുന്ന രൂപത്തിൽ, ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്, ഉദ്ദേശിക്കുന്ന സാഹചര്യത്തിൽ, ഉദ്ദേശിക്കുന്ന സമയത്ത് അല്ലാഹു സൗകര്യങ്ങൾ നൽകും, നിഅമത്തുകൾ നൽകും. എന്നാൽ ഫഇദാ ലം യഷ്കുർ ഖലബഹ അലൈഹ അദാബൻ. ആ മനുഷ്യൻ അവർ നന്ദി കാണിക്കുന്നില്ല എങ്കിൽ, അവർ അള്ളാഹു നൽകിയ ആ സൗകര്യത്തിന് അള്ളാഹുവിനോട് ശുക്ർ കാണിക്കുന്നില്ല എങ്കിൽ ഖലബഹ അലൈഹ അദാബൻ, ആ അനുഗ്രഹത്തെ, ആ സൗകര്യത്തെ, ആ നിഅമത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷയാക്കി മാറ്റും എന്ന് മഹാനായ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നതായി കാണുവാൻ സാധിക്കും. നമുക്ക് മുമ്പ് കഴിഞ്ഞുപോയ ഒരുപാട് സമുദായങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളാൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ശിക്ഷയാക്കി മാറ്റിക്കൊണ്ട് അവരെ നശിപ്പിച്ച സമുദായങ്ങൾ, മഴ കൊണ്ട്, വെള്ളം കൊണ്ട്, കാറ്റുകൊണ്ടൊക്കെ അള്ളാഹു പല സമുദായത്തെയും നശിപ്പിച്ചു. യഥാർത്ഥത്തിൽ അതൊക്കെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളാണ്. അവർ നന്ദി കാണിക്കാത്ത പക്ഷം അള്ളാഹു ആ അനുഗ്രഹങ്ങളെ ശിക്ഷയാക്കി മാറ്റി അവരെ നശിപ്പിക്കുകയാണ് ചെയ്തത് എന്ന് ചരിത്രത്തിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. മഹാനായ ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു അനുഭവമുണ്ട്. അദ്ദേഹം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മരുഭൂമിയിലൂടെ സുദീർഘമായി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു കുടിലിൽ ഒരു വെളിച്ചം കാണുകയും അദ്ദേഹം ആ കുടിലിലേക്ക് നടന്നെടുക്കുകയും ചെയ്തു. സലാം പറഞ്ഞ് പ്രവേശിച്ചപ്പോൾ ആ കുടിലിൽ ആകെയുള്ളത് ഒരു വൃദ്ധൻ മാത്രമാണ്. ആ വൃദ്ധൻ ഇരു കൈകളും കാലുകളുമില്ലാത്ത ഒരു വൃദ്ധനാണ്. അദ്ദേഹത്തിനെ സഹായിക്കാൻ ആരുമില്ല. എന്നാൽ അദ്ദേഹം നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അൽഹംദുലില്ലാഹില്ലദീ ഫദ്ദലനി മിമ്മൻ ഖലഖ തഫ്ളീല.
അള്ളാഹുവേ, ഈ ലോകത്ത് സൃഷ്ടിച്ച മറ്റു സൃഷ്ടികളെക്കാൾ, മറ്റു മനുഷ്യരെക്കാൾ എന്നെ ശ്രേഷ്ഠനാക്കിയ, എന്നെ ഉത്കൃഷ്ടനാക്കിയ നിനക്കാണ് സർവസ്തുതിയും എന്ന് അദ്ദേഹം നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി കാണുകയാണ്. അദ്ദേഹം ആ വൃദ്ധനോട് ചോദിച്ചു, എന്തിനാണ് താങ്കൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? താങ്കൾക്ക് കൈയില്ല, കാലുകളില്ല, താങ്കൾക്ക് സഹായത്തിന് ആരുമില്ല, പിന്നെ എങ്ങനെയാണ് അള്ളാഹു നിങ്ങളെ ഉത്കൃഷ്ടനാക്കിയത്, നിങ്ങളെ അനുഗ്രഹിച്ചത് എന്ന് ചോദിക്കുമ്പോൾ വൃദ്ധനായ ആ മനുഷ്യൻ അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു മറുപടി, നമ്മുടെ നാട്ടിൽ, നമ്മുടെ ചുറ്റുപാടിൽ ഒരുപാട് ആളുകളുണ്ട് ബുദ്ധിക്ക് ക്ഷതം ബാധിച്ച, ബുദ്ധിയില്ലാത്ത ഒരുപാട് ആളുകൾ. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ബുദ്ധിയുണ്ട്, എൻ്റെ ബുദ്ധിക്ക് യാതൊരു കോട്ടവും പറ്റിയിട്ടില്ല എന്ന വൃദ്ധൻ മറുപടി കൊടുക്കുകയാണ്. വൃദ്ധൻ പഠിപ്പിക്കുന്ന ഒരു പാഠം, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹം അത് എത്ര ചെറുതായിരുന്നാലും ആ അനുഗ്രഹത്തിന് നമ്മൾ നന്ദി കാണിക്കണം എന്നുള്ള ഏറ്റവും വലിയ പാഠമാണ് ആ വൃദ്ധൻ എന്ന് പഠിപ്പിച്ചത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഹിദായത്ത് എന്നുള്ളത്. ആ ഹിദായത്ത് നമ്മിൽ നിന്ന് മാറിപ്പോകുന്നതിൽ നിന്ന്, നീങ്ങിപ്പോകുന്നതിൽ നിന്ന് വിശ്വാസികളായ നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കാറുണ്ട്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, അള്ളാഹുവേ, നേരായ പാതയിൽ ഞങ്ങളെ നീ നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ പാതയിൽ, നിന്റെ കോപത്തിന് വിധേയരായവരുടെ മാർഗത്തിലല്ലാതെ നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ നയിക്കണമേ എന്ന് നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ആ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിരന്തരമായി പ്രവാചകൻ പ്രാർത്ഥിച്ചിരുന്നു, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അല്ലാഹുവേ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ, എൻ്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ അടിയുറപ്പിച്ചു നിർത്തണമേ എന്ന പ്രാർത്ഥന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ ജീവിതത്തിൽ നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എന്നതാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിക്കുകയുണ്ടായി, പ്രവാചകരെ, താങ്കൾ എന്തിനാണ് ഈ പ്രാർത്ഥന അധികരിപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്? താങ്കൾക്ക് പേടിയുണ്ടോ അടിമകളുടെ ഹൃദയം മാറ്റിമറിക്കപ്പെടുമോ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന മറുപടി, അതെ, അടിമകളുടെ ഹൃദയം അത് പരമകാരുണികന്റെ വിരലുകൾക്കിടയിലാണ്, ഏത് സമയവും അത് മാറ്റിമറിക്കപ്പെടും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി കൊടുക്കുകയാണ്. അതുകൊണ്ട് വിശ്വാസികളായ നമുക്ക് ലഭിച്ച ഹിദായത്ത് ഒരിക്കലും നമ്മിൽ നിന്ന് നഷ്ടപ്പെടാൻ പാടില്ല. ആത്മവിശ്വാസത്തോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ കാവൽ ചോദിച്ച രണ്ടാമത്തെ കാര്യം എന്നുള്ളത് വതഹവ്വുലി ആഫിയതിക എന്നതാണ്. ആരോഗ്യം നീങ്ങിപ്പോകുന്നതിൽ നിന്ന്. നമ്മെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ മറ്റൊരു അനുഗ്രഹമാണ് ആരോഗ്യമെന്നുള്ളത്. നമ്മുടെ ചുറ്റുപാടും ഒരുപാട് ആളുകളുണ്ട് മാരകമായ രോഗങ്ങൾക്ക് അടിമപ്പെട്ട ആളുകൾ. ഭക്ഷണം കഴിക്കുന്നത് പോലും വെള്ളം കുടിക്കുന്നത് പോലും മൂക്കിലൂടെ വയറിട്ട് എത്രയും പ്രയാസപ്പെട്ട് കഴിഞ്ഞുകൂടുന്ന ഒരുപാട് ആളുകൾ. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ആരോഗ്യം നൽകിക്കൊണ്ട്, നല്ല യുവത്വം നൽകിക്കൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ആ അനുഗ്രഹം, ആ ആരോഗ്യം നമ്മിൽ നിന്ന് ഒഴിവായി പോകുന്നതിൽ നിന്ന്, നീങ്ങിപ്പോകുക എന്നതിൽ നിന്ന് നമ്മൾ അള്ളാഹുവിനോട് നിരന്തരമായി കാവൽ ചോദിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ, നിങ്ങൾ അഞ്ച് കാര്യങ്ങൾ വന്ന് ചേരുന്നതിന് മുമ്പ് അഞ്ച് കാര്യങ്ങളെ കൃത്യമായി വിനിയോഗിക്കുക. അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മരണത്തിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുക, നല്ല ജീവിതം നയിക്കുക. അതേ രൂപത്തിൽ ആരോഗ്യം നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടുന്നതിന് മുമ്പ് നിന്റെ ആരോഗ്യത്തെ നല്ല രൂപത്തിൽ വിനിയോഗിക്കുക. വാർദ്ധക്യത്തിന് മുമ്പ് നിന്റെ യുവത്വത്തെ വിനിയോഗിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി കൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നത് കാണുവാൻ സാധിക്കും. അതേ രൂപത്തിൽ തന്നെ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഫലാ തുഹദ്ദിസ് ഇദാ അസ്ബഹ്ത ഫലാ തുഹദ്ദിസ് ബിൽ മസാ, നേരം പുലർന്നാൽ നിങ്ങൾ വൈകുന്നേരത്തെക്കുറിച്ച് സംസാരിക്കരുത്. അതേ രൂപത്തിൽ വൈകുന്നേരമായാൽ നിങ്ങൾ രാവിലെക്കുറിച്ച് സംസാരിക്കരുത്. നിങ്ങൾ ആരോഗ്യം നഷ്ടപ്പെടുന്നതിന് മുമ്പ് നിങ്ങളുടെ ആരോഗ്യമുള്ള സമയത്തെ കൃത്യമായി കൊണ്ട് വിനിയോഗിക്കുക എന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവും പഠിപ്പിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാവൽ ചോദിച്ച പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന്, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ, അള്ളാഹു നൽകിയ സൗകര്യങ്ങൾ നമ്മിൽ നിന്ന് നീങ്ങിപ്പോകുക എന്നതിൽ നിന്ന്, നമ്മിൽ നിന്ന് ഒഴിവായി പോകുക എന്നതിൽ നിന്ന്. അത് രൂപത്തിൽ നമുക്ക് നൽകിയ ആരോഗ്യവും നമുക്ക് നൽകിയ സൗഖ്യവും നമ്മിൽ നിന്ന് മാറിപ്പോവുക എന്നതിൽ നിന്നുമാണ് വിശ്വാസികളായ നമ്മൾ നിരന്തരമായി അള്ളാഹുവിനോട് കാവൽ ചോദിക്കേണ്ട രണ്ട് സുപ്രധാന കാര്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും കൽപ്പനാ നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പുലർത്തിക്കൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്.
മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് രക്ഷ ചോദിച്ച മൂന്നാമത്തെ കാര്യം എന്നുള്ളത് പെട്ടെന്ന് സംഭവിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നുള്ള കാവലായിരുന്നു. ഒരുപാട് സമുദായങ്ങൾ അവർ വിചാരിക്കാത്ത രൂപത്തിൽ അള്ളാഹു ശിക്ഷയിറക്കുകയും അവരെ നശിപ്പിക്കുകയും ചെയ്ത ചരിത്രം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയതാണ്. പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അഫ അമിന അഹ്ലുൽ ഖുറ അൻ യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ അവ അമിന അഹ്ലുൽ ഖുറ അൻ യഅതിയഹും ബഅസുനാ ദുഹൻ വഹും യൽഅബൂൻ. രാത്രി ഉറങ്ങിക്കൊണ്ടിരിക്കെ അവരെ ശിക്ഷ പിടികൂടുകയില്ല എന്ന് വിചാരിച്ച് നിർഭയരായിരിക്കുകയാണോ? പകൽ സമയത്ത് കളിച്ചുകൊണ്ടിരിക്കെ ശിക്ഷ അവരെ പിടികൂടുകയില്ല എന്ന രൂപത്തിൽ അവർ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുകയാണോ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഏത് സമയത്തും അള്ളാഹുവിൻ്റെ ദുരന്തവും അള്ളാഹു നൽകുന്ന പ്രയാസങ്ങളും ജീവിതത്തിൽ വന്നുഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം ദുരന്തങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഏത് സമയത്തും അള്ളാഹുവിനോട് കാവൽ ചോദിക്കേണ്ട ബാധ്യത വിശ്വാസികളായ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അവസാനമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചത് വജമീഇ സഖ്തിക, നിന്റെ എല്ലാവിധ കോപത്തിൽ നിന്നുമുള്ള കാവൽ നൽകണമേ എന്നതായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഒരു മനുഷ്യൻ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടമുള്ള ഒരു വാക്ക് പറഞ്ഞു, ഇഷ്ടമുള്ള രൂപത്തിൽ പ്രവർത്തിച്ചു, ഇഷ്ടമുള്ള രൂപത്തിൽ മറ്റുള്ള ആളുകളോട് ഇടപഴകി. അങ്ങനെയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് അവൻ്റെ പദവികൾ ഉയർത്തും എന്ന്. പിന്നീട് പറഞ്ഞു, ആരെങ്കിലും അള്ളാഹുവിൻ്റെ ദേഷ്യത്തിനും കോപത്തിനും ഇരയാവുന്ന രൂപത്തിലുള്ള സംസാരവും ഇടപാടുകളും നടത്തുകയാണ് എങ്കിൽ അവൻ്റെ സങ്കേതം നരകമായിരിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സത്യവിശ്വാസിയും വിശ്വാസിനികളുമായ നമ്മൾ അള്ളാഹുവിൻ്റെ ഇഷ്ടവും പൊരുത്തവും നേടാൻ ഏത് സമയത്തും മത്സരിക്കേണ്ടതുണ്ട്, പ്രാർത്ഥിക്കേണ്ടതുണ്ട്, അതനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ ഗഫൂറും റഹീമുമായ നാഥൻ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ ജ്യേഷ്ഠ സുഹൃത്തുക്കൾ, അവർക്കൊക്കെയും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണ നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ നാട്ടിൽ